പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya Hyper Market and Electronics, Padinjarangadi.
തൃത്താല ഐ.ഇ.എസ്. സ്കൂളിലെ 5 വയസ്സുകാരി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നിറവിൽ. നഷ്വ ഫാത്തിമയാണ് ഈ നേട്ടം കൈവരിച്ചത്.
60 സെക്കൻഡിനുള്ളിൽ 100 രാജ്യങ്ങൾ, ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങൾ, കേരളത്തിലെ 44 പുഴകൾ, കേരളത്തിലെ 14 ജില്ലകൾ എന്നതിന്റെ പേരുകൾ ഹൃദ്യസ്ഥമാക്കിയതിനാണ് തൃത്താല ഐ.ഇ.എസ്. സ്കൂൾ മോൺ ടു ഗസാനിയ വിദ്യാർത്ഥിനിയായ നഷ്വ ഫാത്തിമയ്ക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് പുരസ്കാരം ലഭിച്ചത്. 5 വയസ്സ് മാത്രം പ്രായമാണ് നഷ്വയ്ക്കുള്ളത്. ആലൂർ സ്വദേശികളായ തട്ടത്താഴത്ത് നിഷാദിന്റെയും ഷിബിലയുടെയും മകളാണ് നഷ്വ ഫാത്തിമ. School principal Muhammad Shafi, pre primary മോൻ ഹെഡ് ഷാഹിദ വാഹിദ്, ക്ലാസ് ഡയറക്ടർസുകളായ ഷബ്ന, ഫാരിഷ, രക്ഷിതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ നഷ്വ ഫാത്തിമ പുരസ്കാരം ഏറ്റുവാങ്ങി. തൃത്താല ഐ.ഇ.എസ്. സ്കൂളിന്റെ തീവ്ര പരിശീലനം കൊണ്ടാണ് മോളുടെ പ്രതിഭ കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ഐ.ഇ.എസ്. സ്കൂളിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡേഴ്സിൽ ഒരിടം നേടാൻ മകൾക്ക് സാധിച്ചതിൽ അഭിമാനം തോന്നുന്നുവെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.